ചർച്ചയിലേക്ക് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ. കോൺ സർക്കാരിൻ്റെ പകപോക്കലാണ് കെ ബാബുവിൻ്റെ വീട്ടിലെ റെയ്ഡ് എന്നാണ് ബാബുവിൻ്റെ പരാതി. കോൺഗ്രസിന് ആ നിലപാടുണ്ടോ?
അല്ല, ഇന്നലെ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, ഈ ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട കേസുകൾ തൻ്റെ ഭരണകാലത്ത് അന്വേഷിച്ചിട്ടുണ്ട്. ഇനി ഈ ഗവൺമെൻറ് അതിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണം നടത്തണമെങ്കിൽ അന്വേഷണം നടത്താം. ഏത് അന്വേഷണത്തെയും കോൺഗ്രസ് പാർട്ടി സ്വാഗതം ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അവസാന കാലത്തെടുത്ത ചില ക്യാബിനറ്റ് എടുത്ത ചില തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളെക്കുറിച്ചും അന്വേഷണമാകാം. അപ്പോൾ അന്വേഷണത്തെ ഒരു കാരണവശാലും കോൺഗ്രസ് ഭയപ്പെടുന്നില്ല. അന്വേഷണം നടത്തുന്നതിനെ കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രി പരസ്യമായി സ്വാഗതം ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കേരളം ഭരിക്കുമ്പോഴും ഇന്ന് പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ഞങ്ങൾ പറയുന്നത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, അതിനകത്ത് ആരും ഇടപെടുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ശ്രീ ബാബുവിനെതിരെ ഇപ്പം വിജിലൻസിൻ്റെ ഈ അന്വേഷണം ഇന്ന് തങ്കച്ചൻ പറഞ്ഞ പോലെ ഇതൊക്കെ സ്വാഭാവികമായ പ്രക്രിയകളാണ്. അപ്പോൾ വിജിലൻസിൻ്റെ അന്വേഷണം നടക്കലും റെയ്ഡ് ചെയ്യലുമല്ല ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഒരു കുറ്റപത്രം സമർപ്പിച്ച് ആ കുറ്റപത്രത്തിൽ അടിസ്ഥാനത്തിൽ കുറ്റം ആരോപിക്കപ്പെടുന്നവരെ കൺവിക്റ്റ് ചെയ്യിപ്പിക്കാനുള്ള കഴിവാണ് വിജിലൻസ് ഡയറക്ടർ കഴിവ്. അപ്പം മാത്രമേ ആൾ കുറ്റവാളിയാകുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിൽ ഒരു ഒരു പെരുമഴക്കാലം, അല്ല ഈ ആരോപണങ്ങളുടെ ഒരു പെരുമഴക്കാലം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിജിലൻസ് കേസുകൾ ചാർജ് ചെയ്തതിൻ്റെ പേരിൽ ഒരുപക്ഷെ ആർക്കെങ്കിലും ഗിന്നസ് ബുക്കിൽ കയറാൻ കഴിയുമെങ്കിൽ അത് ശ്രീ തോമസ് ജേക്കബ് തോമസിനായിരിക്കും.
അല്ല, അത് ഇതൊന്നും പുതിയ ആരോപണങ്ങളല്ല. ആ തീർച്ചയായും.
കാരണം
എന്തായാലും ഇത് ഈ ആരോപണങ്ങൾ ഇത് ഈ ഇത് ആരോപണങ്ങളുടെ പെരുമഴക്കാലമല്ല, മുമ്പുള്ള ആരോപണങ്ങളിൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ താങ്കൾ ഇപ്പോൾ ആവർത്തിച്ച് ഉറപ്പിക്കുന്നത് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ, യു ഡി എഫ് കൺവീനർ പറഞ്ഞതുപോലെ ഇതൊരു സ്വാഭാവിക പ്രക്രിയയായി മാത്രം കാണാം, അന്വേഷണത്തിൻ്റെ തുടർച്ചയായി കാണാം, അതിനപ്പുറത്ത് ഒരു പകപോക്കലായി കാണുന്നില്ല.
അല്ല, പകപോക്കലെന്ന് പറയുമ്പോൾ ഇതൊരു വൈരനിര്യാതന ബുദ്ധിയോടുകൂടിയാണല്ലോ കഴിഞ്ഞ കുറേ നാളുകളായി. കാരണം ബാർക്കോഴ കേസിൽ ഒരു വിജിലൻസ് ഡയറക്ടർ ആ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നൊരു ജില്ലാ പോലീസ് സൂപ്രണ്ട് പറയുന്നു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ചെയ്തികളെക്കുറിച്ച് നിരന്തരമായി വരുന്ന ഇത്തരം അന്വേഷണങ്ങൾ വൈരനിര്യാതന ബുദ്ധി ആയിക്കൂടുന്നില്ല. സ്വാഭാവികമായി അങ്ങനെ ആരെങ്കിലും അതിനെ കണ്ടാൽ അവരെ എങ്ങനെ കുറ്റപ്പെടുത്താനാകും? കാരണം സംസ്ഥാനത്തിൻ്റെ ഈ വിജിലൻസിൻ്റെ പരമാധികാരിയായ ശ്രീ ശങ്കർ റെഡ്ഡി ഈ വിജിലൻസ് കേസുകൾ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നൊരു ജില്ലാ പോലീസ് സൂപ്രണ്ട് പറയുകയാണ്. പറയേണ്ട സമയത്തല്ല പറഞ്ഞത്, അനവസരത്തിലാണ്. ഗവൺമെൻറ് മാറി, ഭരണം മാറി, അതുപോലെ വിജിലൻസ് തലപ്പത്ത് മാറ്റങ്ങൾ വന്നു. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കത് വിശ്വസിക്കാം.
തീർച്ചയായും അതാണ് ആ പറയേണ്ട സമയം എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഇതായിരിക്കും എന്ന് കരുതാവുന്ന അവസ്ഥയാണ് അവരുടെ ആരോപണങ്ങളുടെ തുടർച്ചയിലുള്ളത്. ഞാൻ താങ്കളുടെ അതിൽ അതിൽ അതെ
അതുകൊണ്ടാണല്ലോ ഹർഷൻ ഇവിടെ സൂചിപ്പിച്ചത്, ഇത് രാഷ്ട്രീയ വൈരനിര്യാതന ബുദ്ധിയാണ്, പകപോക്കലാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും?
തീർച്ചയായും ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ ജേക്കബ് ജോർജ്ജ്, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് കേവലം സ്വത്ത് സമ്പാദനത്തെ സംബന്ധിച്ചുള്ള അന്വേഷണം എന്നുള്ള നിലയ്ക്ക് മാത്രം ചുരുക്കി കാണാൻ കഴിയില്ല. വളരെ ബുദ്ധിപരമായ ജേക്കബ് തോമസിൻ്റെ ഒരു നീക്കം എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. കാരണം കെ എം മാണിയെ സംബന്ധിച്ച് ഈ ഇപ്പോൾ നടക്കുന്ന തുടരന്വേഷണം എന്നത് കെ എം മാണി ബാർക്കോഴ വാങ്ങി എന്നതിൻ്റെ ആ ആ വാങ്ങിയതിൻ്റെ മാത്രം തെളിവുകളുടെ സാഹചര്യത്തിലായിരിക്കില്ല. കുറേ കൂടി വിപുലമായി അദ്ദേഹത്തിൻ്റെ സ്വത്ത് എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ഈ വാങ്ങിയ പണം എവിടേക്ക് പോയി എന്നത് നിർണായകമാണ്. അതിലേക്കായിരിക്കും അന്വേഷണം എന്നതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. സമാനമായ ഒരു സാഹചര്യമാണോ ഇവിടെയും ഉണ്ടായി ഇപ്പോഴുണ്ടായിരിക്കുന്നത് കെ ബാബുവിൻ്റെ കാര്യത്തിൽ?
അല്ല, സമാനം, കുറച്ചൊക്കെ സമാനമാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് വളരെ അപ്രതീക്ഷിതമായിരുന്നു. സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ പ്രതിയാകുന്ന ഒരു വിജിലൻസ് കേസിൽ ഇത്ര പെട്ടെന്ന് ഒരു വീടുകളിൽ ഒന്നിച്ച് റെയ്ഡ് നടത്തുക, അത് ഒരു അസ്വാഭാവികമായ സംഭവമാണ്. കേരളത്തിൽ അങ്ങനെ അങ്ങോട്ട് നടന്നിട്ടില്ല എന്ന് വേണം പറയാൻ. എൻ്റെ അറിവിൽ അങ്ങനെയില്ല. പക്ഷെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട്, അല്ല, റെയ്ഡൊക്കെ അപ്രതീക്ഷിതമാവരുത് തീർച്ചയായിട്ടും. അത് വിജിലൻസ് വളരെ കണക്കൂട്ടി തന്നെ ചെയ്തു.
അതെ,
രാവിലെ ആറ് മണിക്ക് വീട് വീടുകൾ അടച്ചിട്ട് തന്നെ ഭയങ്കര അന്വേഷണം നടത്തി. അത് വലിയ കേരളത്തിൽ വലിയ ഇന്നത്തെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ വാർത്തയായിട്ട് മാറുന്നു. കെ ബാബു കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് വിജിലൻസ് രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കുറച്ചും കൂടെ ഒരു ഓവർ ആക്റ്റീവ്, പ്രോ ആക്റ്റീവായിട്ട് പെരുമാറി അതിനകത്ത്.
അല്ല, വളരെ കൃത്യമായി അന്വ ഈ പരിശോധനയ്ക്ക് ശേഷം ജേക്കബ് തോമസ് പറയുന്നത് പ്രഥമ ദൃഷ്ട്യാ പരാതിയിൽ കഴമ്പുള്ളത് കൊണ്ടാണ് കേസെടുത്തത്, ആ നിലയ്ക്ക് കേസെടുക്കാവുന്ന സാഹചര്യം ഉണ്ട് എന്നാണ്.
പക്ഷേ പക്ഷേ ഈ കേസുകളുണ്ടല്ലോ, കുറേ എഫ് ഐ ആറിൽ കുറേ കാര്യം പറയുന്നുണ്ട്. ഇന്ന് ബാബു അതിന് ഒരു മറുപടി നൽകി. അതായത് അദ്ദേഹത്തിൻ്റെ മകളുടെ വീട്ടുകാർ വാങ്ങിച്ച എസ്റ്റേറ്റിൻ്റെ കാര്യം, നൂറ് നൂറ്റി ഇരുപത് ഏക്കർ തേനിയിലോ മറ്റോ മേടിച്ച കാര്യം, അത് മകളുടെ കല്യാണത്തിന് മുമ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഒരു തെളിവുകളുടെ ശൃംഖല കൊണ്ടുവരുമ്പോൾ അതിൽ ഒരു കണ്ണി പോലും പൊട്ടിക്കൂടാ. കാരണം ജെ കെ തോമസ് വളരെ സമർത്ഥനാണ്. കറ പുരണ്ടിട്ടില്ല അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇതുവരെ. വളരെ ശക്തനായ ഉദ്യോഗസ്ഥനാണ്, യാതൊരു സംശയമില്ല. പക്ഷേ അതിനകത്ത് വീഴ്ച പറ്റിക്കൂടാ. വിജിലൻസിന് വീഴ്ച പറ്റിയാൽ, ഇക്കാര്യത്തിൽ വിജിലൻസിന് വീഴ്ച പറ്റിയാൽ ഇതിലേതെങ്കിലും ഒരു വസ്തുത തെറ്റാണെന്ന് കണ്ടാൽ തീർച്ചയായിട്ടും ഇന്ന് ബാബു പറയുന്നതാണ് ശരി എന്ന് നാളെ കേരളം ശരിവെക്കേണ്ടി വരും.
അത് രാഷ്ട്രീയ പകപോക്കലാണ് എന്നുള്ള വ്യാഖ്യാനത്തിന് കൂടുതൽ എളുപ്പമുണ്ടാകും. തീർച്ചയായും തീർച്ചയായും
അത് അത് തെറ്റിപ്പറ്റിയോന്ന് ഞാൻ പറയുന്നില്ല, ബാബു കുറ്റക്കാരനാണെന്നോ അല്ലയോ എന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ബാർ കോഴ കേസായിരുന്നു കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ തലവേദന. അതിൽ ബാർ കോഴ, ബാറുകാർ കോഴ കൊടുത്തു എന്ന് തന്നെ വിശ്വസിക്കുന്നവരുണ്ട് കേരളത്തിലെ ആൾക്കാർ. അതുകൊണ്ടാണല്ലോ ജനം ഇടതുപക്ഷത്തെ ജയിപ്പിച്ചത്, യാതൊരു സംശയമില്ല.
ഈ പറഞ്ഞ ബാബുവിനെ തന്നെ തോൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത് എല്ലാം
എനിക്ക് അത് ബാബു തൃപ്പൂണിത്തുറ അത് ജനങ്ങൾക്കും യാതൊരു സംശയവുമില്ല. കാര്യത്തിൽ ബാബു കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളത് തെളി തെളിവ് കൊണ്ടുവരട്ടെ.
വരട്ടെ. തീർച്ചയായും ശ്രീ മുഹമ്മദ് റിയാസിലേക്ക്. ശ്രീ മുഹമ്മദ് റിയാസ്, കഴിഞ്ഞ മന്ത്രിസഭയിലെ ഒരു മന്ത്രി, ഇത് സാധാരണ കേരളത്തിൻ്റെ ചരിത്രത്തിൽ അങ്ങനെ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. കഴിഞ്ഞ മന്ത്രിസഭയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെതിരെ, ഒരു മന്ത്രിക്കെതിരെയാണ് ഈ നിലയ്ക്ക് അന്വേഷണം പുരോഗമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ മക്കളുടെ വീട്ടിൽ ഒക്കെ ഒരേ സമയം റെയ്ഡ് നടക്കുകയാണ്. വളരെ പെട്ടെന്ന് ആ മന്ത്രിക്ക് തന്നെ, അല്ലെങ്കിൽ ആ മുൻ മന്ത്രിക്ക് തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രതിനിധാനം ചെയ് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിക്കൊക്കെ ഇതിനെ രാഷ്ട്രീയ പകപോക്കൽ എന്ന് വിലയിരുത്താൻ കഴിയും. ആ നിലയ്ക്ക് പക്ഷേ ഒരൊറ്റക്കെട്ടായ ഒരു പ്രതിഷേധം ഉണ്ടായി കാണുന്നുമില്ല. കെ ബാബു പറഞ്ഞു ഇത് രാഷ്ട്രീയ പകപോക്കലാണെന്ന്. പക്ഷേ മറ്റുള്ളവർ, കോൺഗ്രസ് തന്നെ ഇതിനെ സ്വാഭാവിക പ്രക്രിയയായി കാണാനും ശ്രമിക്കുന്നു. അതെന്തുകൊണ്ടായിരിക്കും?
അല്ല, കോൺഗ്രസിന് പരസ്യമായി ഇത് രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. പറഞ്ഞാൽ ജനത്തിൽ നിന്നും കൂടുതൽ അകലും. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കേരളത്തിലെ ശ്രീ ഉമ്മൻചാണ്ടി നയിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ മന്ത്രിമാർക്കെതിരെ, ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്കെതിരെ ഉന്നയിച്ച ഗൗരവമേറിയ അഴിമതി ആരോപണങ്ങൾ വെറും ആരോപണങ്ങൾ മാത്രമായിരുന്നില്ല, ശരിയായ കാര്യങ്ങളായിരുന്നു എന്ന് തെളിയുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ ഈ റെയ്ഡിൻ്റെ ഭാഗമായി കണ്ടെത്തിയ കാര്യങ്ങളും ഈ റെയ്ഡിൻ്റെ ഭാഗമായി കണ്ടെത്തി എന്ന് പറയപ്പെടുന്ന വിഷയത്തെ ന്യായീകരിച്ചുകൊണ്ട് ശ്രീ ബാബു പറഞ്ഞ മറുപടിയിലേക്കും ഞാൻ പോകുന്നില്ല. ഇപ്പോൾ ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പറയുന്നത് കേട്ടു, മകളുടെ കല്യാണത്തിന് മുമ്പ് തന്നെ ആ എസ്റ്റേറ്റ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, മകളുടെ കല്യാണത്തിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ഈ പറഞ്ഞ മകളുടെ ഭർത്താവിൻ്റെ വീടുമായി ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പം ഞാൻ ഇവിടെ ചർച്ച ചെയ്യണ്ടല്ലോ. അങ്ങനെ ബന്ധമുണ്ടെങ്കിൽ അവരുടെ പേരിൽ ബിനാമിയായി എഴുതാം. ഈ ഒരു ബന്ധം നാളെ ഒരു കല്യാണത്തിന് പോലും കാരണമായി മാറിയേക്കാന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, വ്യക്തിപരമായ പ്രശ്നമാണ്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പം മകളുടെ കല്യാണത്തിന് മുമ്പേ വാങ്ങിയതായതുകൊണ്ട് തനിക്ക് പങ്കില്ല എന്ന് പറയുന്ന ആരോപണമൊന്നും എന്നുള്ള നിലപാട് എന്നുള്ള മറുപടിയൊന്നും തൃപ്തികരമല്ല. പിന്നെ വിഷയം വിഷയം വിജിലൻസിനെ രാഷ്ട്രീയ പ്രേരിതമായി ഉപയോഗിക്കുന്നുണ്ടോ? ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ വൈരനിരാധന ബുദ്ധിയോടുകൂടി ആണോ? അദ്ദേഹം തർപ്പിച്ച് പറഞ്ഞിട്ടില്ല, ഒരു സംശയം പറഞ്ഞു. അങ്ങനെയാണോ? അങ്ങനെയല്ല. വിജിലൻസ് ഒരു ഇൻഡിപെൻഡന്റ് ബോഡിയായി പോകണമെന്നുള്ള നയമാണ് ഞങ്ങളുടെ നയം. അത് വിജിലൻസ് ആയാലും പോലീസായാലും അത് സ്വതന്ത്രമായി പോകണം. ഇത് ഒരു മെസ്സേജാണ്, ഒരു സന്ദേശമാണ്. അത് പഴയ ഗവൺമെന്റിലെ മന്ത്രിമാർക്ക് മാത്രമല്ല, പൊതുപ്രവർത്തകർക്കാകെ, പൊതുപ്രവർത്തനത്തിൽ അഴിമതി നടത്തുന്നവർക്കാകെ മുഖം നോക്കാതെ നിലപാടെടുക്കേണ്ടതുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ്. ഇപ്പം ഞാൻ പറയട്ടെ, രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെ ഭരിച്ച വി എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിലെ മന്ത്രിമാർ, ആ ഗവൺമെൻറ്റിലെ മന്ത്രിമാർ അത് കഴിഞ്ഞ് വന്ന യു ഡി എഫ് സർക്കാർ, രണ്ടായിരത്തി പതിനൊന്നിൽ വന്ന സർക്കാർ വിജിലൻസിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ചു. ഉദ്യോഗസ്ഥർ തന്നെ പരസ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, വിഴുപ്പലക്കി പറഞ്ഞു, ഇതിനകത്ത് മന്ത്രിമാർ ഇടപെടുന്നു എന്നൊക്കെ. ഏതെങ്കിലും ഇടതുപക്ഷ മന്ത്രിമാർക്കെതിരെ ഇതുപോലെ റെയ്ഡ് നടത്തിയിട്ടുണ്ടോ?
രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെ ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാർ വരെയുള്ളവരെ വ്യക്തിപരമായും ബന്ധുമിത്രാദികൾക്കെതിരെയും ചില ആരോപണങ്ങൾ അന്ന് കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഈ അഞ്ചു കൊല്ലക്കാലം ഏതെങ്കിലും ഒരു മന്ത്രിയുടെ വീടോ ബന്ധുക്കളുടെ വീടോ റെയ്ഡ് നടത്തിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അത് വെറും ആരോപണമായിരുന്നു. ആ ആരോപണം പോലും കൃത്യമായി അന്ന് ഉന്നയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇടതുപക്ഷ സർക്കാർ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഉൾപ്പെടെ അഴിമതിക്കെതിരെയുള്ള ശക്തമായ വിധിയെഴുത്തിന്റെ വികാരത്തെ കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് വിജിലൻസ് സംവിധാനത്തെ സ്വതന്ത്രമായി വിട്ടിരിക്കുന്നു. ഇത് നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കുന്നു, ജനം സ്വീകരിക്കുന്നു, ജനം സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഫേസ്ബുക്ക് നോക്കൂ, സോഷ്യൽ നെറ്റ്വർക്കുകൾ നോക്കൂ.
തീർച്ചയായും പറഞ്ഞ് സമർത്ഥിക്കാവുന്നത് വിജിലൻസിനെ വിജിലൻസിനെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടിരിക്കുന്നു.
അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ബാബുവിനെ ന്യായീകരിച്ച് ആര് വന്നാലും ശരി.
അതിൻ്റെ തുടർച്ചയായി നടക്കുന്നതാണ് ഈ അന്വേഷണത്തിൻ്റെ സ്വഭാവം. ഈ നടക്കുന്ന അന്വേഷണത്തിൻ്റെ സ്വഭാവം അത് ആ ഉദ്യോഗസ്ഥർ തന്നെ നിർണ്ണയിക്കുന്നു എന്ന് പറഞ്ഞു വയ്ക്കാം. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, അത് തന്നെയാണ് ഈ ഉദ്യോഗസ്ഥനും പറയുന്നത്. അദ്ദേഹം പറയുന്നത് വിജിലൻസ് ഇപ്പോൾ കൂട്ടിലടച്ച തത്തയല്ല എന്നാണ്. ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് വലിയ മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പരാമർശം തന്നെയാണ് ഒരു വിജിലൻസ് ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വിജിലൻസ് ഇപ്പോൾ കൂട്ടിലടച്ച തത്തയായല്ല പ്രവർത്തിക്കുന്നത് എന്ന പരാമർശം. പക്ഷേ ആ ഉദ്യോഗസ്ഥനെ കൂടി പ്രതിക്കൂട്ടിൽ നിർത്താൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. വിജിലൻസ് ഒരിക്കലും കൂട്ടിലടച്ച തത്തയാകാൻ പാടില്ല എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. ശ്രീ ഹർഷൻ, ശ്രീ ബാബു ആദ്യമായിട്ടല്ലോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബാബു പരാജയപ്പെട്ടു. അതിനു മുമ്പ് അദ്ദേഹം മന്ത്രിയാകുന്ന ആ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടുന്ന അവസരമുണ്ടല്ലോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥി അഫിഡവിറ്റ് കൊടുക്കാറുണ്ട്. അഫിഡവിറ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ സ്വത്തുക്കൾ മാത്രമല്ല, എൻ്റെ ഭാര്യയുടെ സ്വത്തുക്കൾ മാത്രമല്ല, എൻ്റെ മകൻ്റെ മരുമകളുണ്ടെങ്കിൽ അവരുടെ എല്ലാ സ്വത്തുക്കളും ആ അഫിഡവിറ്റിൽ കാണിച്ചിരിക്കണം. അപ്പോൾ അഞ്ച് വർഷത്തിനു മുമ്പ് ബാബു എം എൽ എ ആയി മത്സരിക്കുമ്പോൾ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്. അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വത്തുക്കളെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ മകനും മകൾക്കും മരുമകൾക്കും എല്ലാമുള്ള സ്വത്തുക്കളെക്കുറിച്ച് അഫിഡവിറ്റിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. Number one.